أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويستعجلونك بالسيئة قبل الحسنة وقد خلت من قبلهم المثلات وإن ربك لذو مغفرة للناس على ظلمهم وإن ربك لشديد العقاب. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവശക്തനായ അല്ലാഹു നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നാം ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ മാപ്പാക്കി തരികയും കഴുകി വൃത്തിയാക്കി നിന്നിലേക്ക് നീ ചേർക്കുകയും ചെയ്യണേ പടച്ചവനെ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹുവെ, മരിക്കുന്ന സമയം നിന്റെ തൗഹീദിന്റെ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹുവെ ഈ പാപികളായ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ പടച്ചവനെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളെ നീ പെടുത്തണേ അല്ലാ, നമ്മുടെ മാതാപിതാക്കളെ നീ പെടുത്തണേ അല്ലാ, നമ്മുടെ അഹലുകാരെയും നമ്മുടെ നാട്ടുകാരെയും നീ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഒത്തുകൂടിയവരിലും ഇവിടെ വരാനിരിക്കുന്നവരിലും ഈ നാട്ടിലും പെട്ട പല ആൾക്കാരും അള്ളാഹുവെ പല രോഗത്തിന് വേണ്ടിയുള്ള മരുന്ന് കഴിക്കുന്നവരാ പടച്ചവനെ. ആ മരുന്ന് നീ ശിഫയെ കൊടുക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളെയും മാറ്റി നീ റാഹത്തിനെയും ഖൈറിനെയും കൊടുക്കണേ പടച്ചവനെ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളിലും നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മൾ നോക്കിയാൽ വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുന്ന വിവിധ നിലപാടുകളും മനോഭാവങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണയായി രണ്ട് വിധത്തിലുള്ള ജനങ്ങളെ നമുക്ക് കാണാം. ഒന്നാമത്തെ വിഭാഗം നിരന്തരമായി പാപങ്ങളും തെറ്റുകുറ്റങ്ങളും ചെയ്യുകയും ഞാൻ പാപിയാണെന്നും കുറ്റവാളിയാണെന്നും സ്വയം തീരുമാനിച്ച് ഇനി എനിക്ക് യാതൊരു രക്ഷയും ഉണ്ടാവില്ല, രക്ഷയുമില്ല എന്ന് സ്വയം തീരുമാനിച്ച് നിരാശയിൽപ്പെടുകയും അങ്ങനെ അള്ളാഹുവിന്റെ ഇബാദത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാർ, നിരാശപ്പെട്ടുകൊണ്ട് ഇബാദത്തിൽ നിന്നും അകന്നു പോയവർ. അവരകലാനുള്ള കാരണം, ഞാൻ കൊടും പാപിയും കൊടും ക്രൂരനുമായതുകൊണ്ട് നന്മകൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അള്ളാഹു എന്നെ സ്വീകരിക്കില്ല എന്ന ഒരു തെറ്റായ ബോധം കൊണ്ടാണ് നിരാശപ്പെടുന്നതും അങ്ങനെ ഇബാദത്തിൽ നിന്ന് മാറി നിൽക്കുന്നതും. ഒരു വിഭാഗം അവരാണ്. മറ്റൊന്ന്, അള്ളാഹു ശിക്ഷിക്കുമെന്നുള്ള നിരന്തരമായ ഭീതി കാരണത്താൽ, പേടി കാരണത്താൽ, അമിതമായ പേടിയാണ്. ആ പേടി കാരണത്താൽ സ്വന്തം നഫ്സിനെയും സ്വന്തം കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കുന്നവർ. രണ്ടും രണ്ടറ്റമാണ്. ഒന്നൊരറ്റത്ത് കിടക്കുമ്പോൾ രണ്ടാമത്തേത് മറ്റൊരറ്റത്താണ് കിടക്കുന്നത്. ഈ രണ്ട് വീക്ഷണവും ഇസ്ലാമിന്റെ നമ്മെ കൽപ്പിക്കുന്നത് പ്രകാരം, നമ്മോട് അറിയിക്കുന്നത് പ്രകാരം രണ്ടും തെറ്റാണ് എന്ന് പരിശുദ്ധമായ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നഫ്സിനെ നിരന്തരമായി പേടിപ്പിക്കുക. മറ്റൊന്ന്, രക്ഷയില്ലെന്ന് വിചാരിച്ചുകൊണ്ട് മാറി നിൽക്കുക. ഇങ്ങനെയുള്ള രണ്ട് ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് കിതാബുകളിൽ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം ഇമ്മാ റജുലുൻ ഗലബ അലൈഹിൽ യഅ്സു ഫതറക്കൽ ഇബാദ. ഗലബ അലൈഹിൽ യഅ്സ്, നിരാശ ബാധിച്ചവരാണ്. നിരാശ ബാധിച്ചവരാണ് എന്നല്ല, നിരാശ മികച്ചു നിൽക്കുന്നവരാണ്. വാക്കിൽ നിരാശ, പ്രവൃത്തിയിൽ നിരാശ, നോട്ടത്തിൽ നിരാശ, ഏതൊക്കെ ഭാവങ്ങളും തലങ്ങളുമുണ്ടോ അതിൽ മുഴുവൻ നിരാശയേ അവർക്കുണ്ടാവുകയുള്ളൂ. രക്ഷയില്ല, ഇനി പോംവഴിയില്ല, ചെയ്തിട്ട് കാര്യമില്ല, ശരിയാവൂല, അള്ളാഹു സ്വീകരിക്കില്ല, എന്നെ എന്തായാലും അള്ളാഹു ശിക്ഷിക്കും, പിന്നെ ഞാനെന്തേ തെറ്റുകൾ ചെയ്താൽ എന്ന് ചിന്തിക്കുന്നവർ. രണ്ടാമത്തത് ഇമ്മാ റജുലുൻ ഗലബ അലൈഹിൽ ഖൗഫ് ഫഅസ്റഫ ഫിൽ മുവാലബത്തി അലൽ ഇബാദ ഹത്താ അലറ നഫ്സഹു വഅഗ്ലഹു. സ്വന്തം നഫ്സിനെയും സ്വന്തം കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കുക. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നമ്മളുണ്ടെങ്കിൽ, നമുക്കറിയാവുന്നവരുണ്ടെങ്കിൽ നാം എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? അത് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ച കാര്യമാണ്. ഒന്ന്, വളരെ പ്രധാനമായും അൽ ഇഅ്തിദാൽ അൽ മുസ്തഖീം, ഇതാണ് സത്യവിശ്വാസിയുടെ യഥാർത്ഥമായ വഴി. അൽ ഇഅ്തിദാൽ, ഇഅ്തിദാൽ എന്ന് പറഞ്ഞാൽ ഒരു മധ്യനിലയം, മധ്യനിലയം അൽ ഇഅ്തിദാൽ. അൽ ഇസ്തിഖാമ, ഒരാൾക്ക് മുഅ്തദിലായ നിലയിലും മുസ്തഖീമായ നിലയിലും നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥമായ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ രണ്ട് ധ്രുവങ്ങളിലേക്ക് നാം മാറിപ്പോയെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് തിരുത്താനോ നമുക്ക് ഇടപെടാനോ സാധിക്കുന്നവർ മാറിപ്പോയെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുണ്ടെങ്കിൽ സ്വയം തിരുത്തി നന്മയിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരിക. നമുക്കറിയാവുന്നവരോ നമ്മളുമായി ബന്ധപ്പെട്ടവരോ നമ്മുടെ അഹലുകാരോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണമെന്ന് നാം സ്വയം തീരുമാനിക്കേണ്ടതല്ല. നമുക്ക് സ്വയം തീരുമാനിക്കാനുള്ള ചില അധികാരവും സ്വാതന്ത്ര്യവുമുണ്ട്, നിഷേധിക്കുന്നില്ല. വസ്തുത അങ്ങനെയാണ്. എന്നാൽ എല്ലാ കാര്യത്തിലും ഇങ്ങനെയേ ഞാൻ ചെയ്യൂ എന്ന് തീരുമാനിക്കാൻ നമുക്ക് അധികാരമില്ല. അധികാരമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ അധികാരമുള്ളവൻ ആ കാര്യത്തിൽ ഇടപെടുമെന്നുള്ളത് പ്രാപഞ്ചികമായ യാഥാർത്ഥ്യമാണ്. അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു വഴിയിലേക്ക് ആരെങ്കിലും പോയെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിക്കുന്നത് മധ്യനിലയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വഴികളെ സ്വീകരിക്കലാണ് എന്ന് പറഞ്ഞാൽ രണ്ടും രോഗമാണ്. രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കണം എന്നർത്ഥം. രോഗിയാണെങ്കിൽ ചികിത്സിച്ച് മാറ്റുമല്ലോ. ചികിത്സ വേണമെന്ന് ഇസ്ലാം പറയുന്നു, പരിശുദ്ധമായ ദീൻ പറയുന്നു. ചികിത്സ വേണ്ടെന്ന് നമ്മൾ പറയുന്നു. ചികിത്സ വേണമോ ചികിത്സ വേണ്ടയോ ആര് തീരുമാനിക്കേണ്ടതാണ്. വേണമെന്ന് ദീൻ പറഞ്ഞാൽ ദീൻ പറഞ്ഞ കാര്യത്തോട് ഒത്തുപോവുകയും ദീനിനോട് ഉൾച്ചേർന്ന് പോവുകയും ചെയ്യലാണല്ലോ നമ്മുടെ ബാധ്യത. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതിനുള്ള ചികിത്സ എന്താ? രോഗം ഐഡന്റിഫൈ ചെയ്താൽ, സമൂഹം രോഗഗ്രസ്തമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിന്റെ ചികിത്സ എന്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തെറ്റുകളെക്കുറിച്ച് ഭയപ്പെടുകയും അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. തെറ്റുകളെക്കുറിച്ചുള്ള പേടി ഉള്ളിലുണ്ടാവണം. തെറ്റുകളെക്കുറിച്ചുള്ള പേടി വേണം. ആ പേടിയിൽ തന്നെ ജീവിക്കുകയല്ല വേണ്ടത്, അതിൽ നിന്ന് കരകയറാനും മുകളിലേക്ക് വരാനും അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷയും നമുക്ക് വേണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നാം സ്വീകരിക്കേണ്ട ഒരു നിലപാടാണ്. ഏതാണ് ഈ നിലപാട്? അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയം ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഞാൻ തെറ്റുകൾ ചെയ്താലും പാപം ചെയ്താലും അതൊക്കെ അള്ളാഹു പുറത്തു തരുന്നവനാണ്, എന്റെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയാനും കരിച്ചു കളയാനും മാത്രം പ്രാപ്തനല്ലേ അവൻ, അതുകൊണ്ട് പടച്ചവനെ നിന്റെ റഹ്മത്തിന് നീ എനിക്ക് താ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ സത്യവിശ്വാസികൾ സ്വീകരിക്കുകയാണെങ്കിൽ അങ്ങനെ സ്വീകരിച്ചവർക്കാണ് ദുനിയാവിലും ഖൈറുണ്ടാവുക, പാരത്രിക ലോകത്തും ഖൈറുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്ന വഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസിൽ നമുക്ക് കാണാം, മരണാസന്നനായിട്ട് കിടക്കുന്ന വ്യക്തിയുടെ അടുക്കിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ പോവുകയാണ്.
ആ മരണാസന്നനായിട്ട് കിടക്കുന്ന വ്യക്തിയോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, കൈഫ തജിദുക, നിന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്? നിന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്? കൈഫ തജിദുക, നിന്റെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ മരണാസന്നനായിട്ട് കിടക്കുന്ന വ്യക്തിയോട് ചോദിച്ചപ്പോൾ ആ സഹോദരൻ പറഞ്ഞ മറുപടി, ഈ വർത്തമാനകാല ലോകത്ത് പ്രശ്നത്തിന്റെ പ്രശ്ന കലുഷിതമായ അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ, പ്രശ്നത്തിൽ മുച്ചൂടും മുഴുകി ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാക്ഷ്യപത്രം കൊടുത്ത ഒരു ഹദീസുണ്ട്, നമുക്ക് കാണാം. അർജു അഖാഫു ദുനൂബി വ അർജു റഹ്മത റബ്ബി. ഒന്നും കൂടി ആ സെന്റൻസ് നമ്മൾ കേൾക്കേണ്ടതാണ്. അഖാഫു ദുനൂബി വ അർജു റഹ്മത റബ്ബി. ഈ ഒരു നിലപാടിലേക്ക് നമ്മൾ ഉയർന്നു പോയാൽ, മരിക്കാൻ വേണ്ടി കിടക്കുന്ന സന്ദർഭത്തിൽ, മരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള സന്ദർഭത്തിൽ ഒരു സഹോദരനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ നിന്റെ നിലപാടെന്താണ്, നിന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ധൈര്യസമേതം മറ്റൊന്നും ചിന്തിക്കാതെയും ആലോചിക്കാതെയും ഈ സഹോദരൻ പറഞ്ഞു, അഖാഫു ദുനൂബി, ഞാൻ ജീവിക്കുന്ന സമയത്ത് ചെയ്തു പോയ പാപങ്ങളെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുകയാ, എനിക്ക് പേടിയാവുന്നു. ശേഷം ആ സഹോദരൻ പറഞ്ഞു, ഫഅർജു റഹ്മത റബ്ബി, എന്റെ എന്റെ റബ്ബിന്റെ റഹ്മത്തിനെ ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഭയത്തെ ഓവർകം ചെയ്യാൻ പ്രതീക്ഷ വരുന്നു, പ്രതീക്ഷയെ ഓവർകം ചെയ്യാൻ പ്രതീക്ഷയോടൊപ്പം നിൽക്കാൻ ഭയവും ചേരുന്നു. ഇത് രണ്ടും കൂടിയുള്ള നിലപാടാണ് സത്യവിശ്വാസിയുടെ നിലപാട്. ഭയപ്പെട്ട് പിന്മാറുകയോ, എന്തായാലും എന്ത് ചെയ്താലും എല്ലാം പൊറുക്കുന്നവനല്ലേ പഠിച്ചവൻ, എല്ലാം മാപ്പാക്കുന്നവനല്ലേ പഠിച്ചവൻ, എന്തും കാട്ടിക്കൂട്ടാം, എന്തും ചെയ്യാം എന്ന ചിന്തയും അപകടകരമാണ്. രണ്ട് ധ്രുവങ്ങളിൽ കിടക്കുന്ന ഭാഗത്തെ ഒന്ന് മധ്യനിലയിലേക്ക് കൊണ്ടുവരാൻ സത്യവിശ്വാസിക്ക് നമ്മൾ ഉൾപ്പെടെ എല്ലാവർക്കും സാധിച്ചാൽ അതാണ് ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന സുചിന്തിതമായ നിലപാട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മനുഷ്യൻ അങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഈ സഹോദരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മുഴുവൻ ലോകത്തും മുഴുവൻ കാലത്തും ജീവിക്കുന്ന ആൾക്കാർക്കും നിർദ്ദേശമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മജ്തമഅ ഫീ ഖൽബി അബ്ദിൻ ഫീ ഹാദൽ മൗത്തിൻ ഇല്ലാ അഅതാഹു അല്ലാഹു തആല ഇല്ലാ അഅതാഹു അല്ലാഹു തആല മാ റജാ വഅംനുഹു മിമ്മാ യഖാഫ്. സയ്യിദുനാ വഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി. മജ്തമഅ ഫീ ഖൽബി അബ്ദിൻ, ഒരു അബ്ദിന്റെ അള്ളാഹുവിന്റെ അടിമയുടെ ഖൽബിൽ ഈ സഹോദരൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ശിക്ഷയെക്കുറിച്ചുള്ള പേടി, പ്രതീക്ഷ, ഇത് രണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീ ഫീ ഹാദൽ മൗത്തിൻ, ഈ ദറജയിൽ, ഈ പൊസിഷനിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ ഇല്ലാ അഅതാഹുല്ലാഹു തആല മാ റജ, അവൻ പ്രതീക്ഷിച്ച ഒന്നിന് അള്ളാഹു അവന് കൊടുക്കും. അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. നാം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നമുക്ക് കിട്ടണമെങ്കിൽ നാം സ്വീകരിക്കുന്ന നിലപാടും ആ നിലപാടിനനുസരിച്ചുകൊണ്ടുള്ള ജീവിതവുമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ മാ റജ വഅംനുഹു മിമ്മാ യഖാഫ്, അവൻ ഭയപ്പെടും ഭയപ്പെടുന്നതിൽ നിന്ന് സുരക്ഷിതത്വം അള്ളാഹു കൊടുക്കും. എന്താ ഇവൻ ഭയപ്പെടുന്നത്? അള്ളാഹുവിന്റെ ശിക്ഷയെ. ആ ശിക്ഷയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ അള്ളാഹു കൊടുക്കും. മാത്രമല്ല, ഈ സഹോദരൻ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന കാര്യത്തെ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സഹോദരന് കിട്ടി എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇതൊരറിവാണ്, ഇത് കിതാബിൽ കാണുന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തെ നമ്മുടെ സംഭവമാക്കി മാറ്റാൻ, നമ്മുടേതാക്കി മാറ്റാൻ നമ്മൾ ശ്രമിച്ചാൽ അപ്പോഴേ നമുക്ക് ഗുണമുണ്ടാവുകയുള്ളൂ, അപ്പോഴേ നമുക്ക് നേട്ടമുണ്ടാവുകയുള്ളൂ, അപ്പോഴേ നാം നല്ലവരായി മാറുകയുള്ളൂ. കുറേ നല്ല കാര്യങ്ങൾ കേട്ടു എന്നുള്ളത് കൊണ്ട് കേട്ട പുണ്യം കിട്ടുമെന്നല്ലാതെ ആ കേട്ട കാര്യം ലൈഫിൽ ലൈഫിനോടൊപ്പം ഉൾച്ചേർത്ത് ജീവിതത്തോടൊപ്പം ലയിച്ചു ചേരാൻ നമുക്ക് സാധിച്ചാൽ അതാണ് ഖൈറ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് കൂടി പറയാം. ഒരു ഹദീസ്, ആ ഹദീസൊക്കെ ഈ ഹദീസ് കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട സന്തോഷത്തിന്റെ തിരത്തള്ളൽ അത്രമാത്രം വലുതായിരിക്കണം. എന്ത് തിരത്തള്ളൽ, എന്ത് സന്തോഷം! നാം കെട്ടിപ്പൂട്ടി വെച്ച കുറെ നിയമങ്ങളും നാം കെട്ടിയുണ്ടാക്കിയ കുറെ മാമൂലുകൾക്കിടയിൽ നമ്മൾ ഇങ്ങനെ ചുറ്റി വട്ടം കറങ്ങി സർക്കിളിലായി ജീവിക്കുന്നു എന്നല്ലാതെ പുറം ലോകത്തെയും പുറം കാര്യങ്ങളെയും കാണാൻ തുറന്ന കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ സഹോദരന്മാരെ നമുക്ക് ജീവിക്കുന്നുണ്ടോ? നമുക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്ന് പറയാൻ മാത്രം ധൈര്യമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലെങ്കിലും ഇല്ല എന്ന് തന്നെ അതിന്റെ ഉത്തരം. അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു, ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിച്ചു, ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിച്ചു. ആയിരം കൊല്ലം ആ മനുഷ്യൻ നരകത്തിൽ കടന്നു. ആയിരം കൊല്ലം, ആയിരം കൊല്ലം നരകത്തിൽ കിടന്ന ആ മനുഷ്യന്റെ ചരിത്രം അള്ളാഹുവിന്റെ റസൂൽ എന്തിനാ നമുക്ക് പറഞ്ഞു തരുന്നത്? ഒരു പാഠവുമില്ലാത്ത റസൂൽ കുറെ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു തരുവോ? റസൂലിന്റെ നോട്ടം പോലും റസൂലിന്റെ ചലനം പോലും പാഠമുണ്ടെന്ന് പഠിക്കുന്നവരല്ലേ നമ്മൾ? ആ പാഠത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് വിധി എഴുതാനും വിലയിരുത്താനും നമുക്ക് ആരാ അധികാരം തന്നത്? നമുക്ക് ആരാ സ്വാതന്ത്ര്യം തന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിരം കൊല്ലം നരകത്തിൽ കടന്നൊരു മനുഷ്യന്റെ ഉള്ളിലുണ്ടായ ആ മനുഷ്യൻ എപ്പോഴും പറയുന്നു, യാ ഹന്നാൻ യാ മന്നാൻ, യാ ഹന്നാൻ യാ മന്നാൻ. നരകത്തിൽ കിടക്കുന്ന മനുഷ്യന്റെ വിളി അങ്ങനെയാണ്. യാ ഹന്നാൻ യാ മന്നാൻ, അല്ലയോ വാത്സല്യനിധിയായ അള്ളാഹുവേ, കരുണ ചെയ്യുന്ന പടച്ചവനെ, യാ ഹന്നാൻ യാ മന്നാൻ എന്ന് ഈ സഹോദരൻ വിളിച്ചു പറയുകയാ. നരകത്തിൽ കിടക്കുന്ന ഈ മനുഷ്യൻ ഇതിങ്ങനെ വിളിച്ചു പറയുമ്പോൾ അള്ളാഹു ജിബ്രീലിനോട് പറയും, ജിബ്രീലെ, ആ മനുഷ്യനെയും കൂട്ടി നീ ഇങ്ങോട്ടേക്ക് വാ, ആ മനുഷ്യനെയും കൂട്ടി നീ ഇങ്ങോട്ടേക്ക് വാ. ഫയഖൂലു അല്ലാഹു തആല ലിജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇദ്ഹബ് ഫഅ്തിനി ബിഅബ്ദി. ആ യാ ഹന്നാൻ യാ മന്നാൻ എന്ന് വിളിക്കുന്ന ആ സഹോദരനില്ലേ, അവനെയും കൂട്ടി ഫഅ്തിനി ബിഅബ്ദി, ആ അബ്ദിനെയും കൂട്ടി നീ എന്റെ അടുക്കിലേക്ക് വാ എന്ന് അള്ളാഹു പറയും. അങ്ങനെ ജിബ്രീൽ ആ മനുഷ്യനെയും കൂട്ടി അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. അള്ളാഹുവിന്റെ ഒറ്റ ചോദ്യമാണ്, കൈഫ വജത്ത മക്കാനക്, നിന്റെ സ്ഥലത്തെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? നിന്റെ അവസ്ഥയെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? കൈഫ വജത്ത മക്കാനക്, നീ കിടക്കുന്ന ആ സ്ഥലം, നിന്റെ അവസ്ഥ, അതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഫയഖൂലു ബിശർരി മക്കാനി, ഞാൻ അപകടം പിടിച്ച സ്ഥലത്താണ് അള്ളാഹുവേ ഉള്ളത്, ഞാൻ അപകടം പിടിച്ച സ്ഥലത്താണ് അള്ളാഹുവേ ഉള്ളത്. ഈ സമയത്ത് അള്ളാഹു ജിബ്രീലിനോട് പറയും, ഈ മനുഷ്യനെയും കൂട്ടി നീ നരകത്തിലേക്ക് പോയിക്കോളൂ. ആയിരം കൊല്ലം നരകത്തിൽ കിടന്ന മനുഷ്യനെ വീണ്ടും നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. നരകത്തിലേക്ക് പോകുന്ന രംഗം അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഈ മനുഷ്യൻ നരകത്തിലേക്ക് പോകുന്ന ഫയഖൂലു റുദ്ദൂഹു ഇലാ മകാനിഹി, യാ ജിബ്രീൽ, ഇവനെ കൂട്ടി ഈ നരകത്തിലേക്ക് റുദ്ദൂഹു, റദ്ദ എന്ന് പറഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോവുക എന്ന. ഈ സമയത്ത് ഈ മനുഷ്യൻ നരകത്തിലേക്ക് പോകുമ്പോൾ, ഈ മനുഷ്യൻ നരകത്തിലേക്ക് പോകുമ്പോൾ ഫയംശി ഫയംശി, അവൻ ഇങ്ങനെ ഓരോ സ്റ്റെപ്പായി നരകത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ വയൽ തഫിതു ഇലാ വറാഇഹി, ഇടക്കിടക്ക് അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കും. അള്ളാഹു തന്റെ അടിമകളെ രക്ഷപ്പെടുത്താനുള്ള എത്രയെങ്ങാനും വഴികൾ സ്വീകരിക്കുന്നു അറിയുമോ? അള്ളാഹു അവന്റെ അടിമകളെ രക്ഷപ്പെടുത്താൻ. ഈ സമയത്ത് അള്ളാഹു മനുഷ്യനോട് ചോദിക്കും, ഫയഖൂലു ഫയഖൂലു ഇലൈഹി ഫയഖൂലു ഫയഖൂലു അല്ലാഹു അസ്സ വജല്ല ഇലാ അയ്യി ശൈഇൻ തൽതഫ്ത, നീ എന്താണ് ഇങ്ങനെ ഇടക്കിടക്കേ തിരിഞ്ഞു നോക്കാനുള്ള കാരണം? നീ എന്താ ഇങ്ങനെ തിരിഞ്ഞു നോക്കാനുള്ള കാരണം? ഈ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞ വാക്ക്, അത് പറയാനാണ് ഞാൻ ഈ വലിയ സംഭവത്തെ എന്റേതായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായ പാഠവും കൃത്യമായ തിരിച്ചറിവും വകതിരിവും നമുക്കുണ്ടാകാൻ വേണ്ടി പറഞ്ഞു തന്നു. ഈ സമയത്ത് ആ സഹോദരൻ പറയും, നരകത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ പറയും, ലഖദ് റജൗതു ലഖദ് റജൗതു അല്ലാ തുഈദനി ഇലൈഹാ ലഖദ് റജൗതു അല്ലാ തുഈദനി ഇലൈഹാ ബഅദ ഇദ് അഖ്റജനി മിൻഹാ.
സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നരകത്തിൽ നിന്നും ഞാൻ പുറത്തേക്ക് വരുന്ന സമയത്ത് എന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, പടച്ചവനെ ഇനി ഞാൻ നരകത്തിലേക്ക് തിരിച്ചു വരില്ല, സ്വർഗത്തിലേക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹം, ഒരു പ്രതീക്ഷ എന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാനിനി നരകത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന ആഗ്രഹവുമായിട്ടാ പടച്ചവനെ ഞാൻ നരകത്തിൽ നിന്നും ജിബ്രീലിനോടൊപ്പം അങ്ങോട്ടേക്ക് വന്നത്. അല്ലാഹുവേ, നീ എന്നെ വീണ്ടും നരകത്തിലേക്ക് അയക്കുന്നു, നീ എന്നെ തിരിച്ചു വിളിക്കുന്നുണ്ടോ? നീ എന്തെങ്കിലും എനിക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നീ എന്നെ തിരിച്ചു വിളിക്കുന്നുണ്ടോ എന്ന് പ്രതീക്ഷ എന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായപ്പോൾ, പ്രതീക്ഷയുണ്ടായപ്പോൾ നീ എന്നെ കൈവടിയില്ല എന്ന ചിന്തയാണ് അല്ലാ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്ന് ആ സഹോദരൻ പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്, ഇദ്ഹബ് ഇലൽ ജന്ന, ഇദ്ഹബ് ഇലൽ ജന്ന, ഈ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ, നീ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ. ഇത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വന്ന ഒരു വലിയൊരു സംഭവമാണ്. സഹോദരന്മാരെ, നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് പ്രതീക്ഷയാണോ അള്ളാഹുവിനെ കുറിച്ചുള്ള ആഗ്രഹമാണോ? നാം ചെയ്യുന്ന കർമ്മങ്ങളെയും ആരാധനകളെയും പുണ്യപ്രവർത്തികളെയും ഓർമ്മിക്കുമ്പോൾ എന്റെ അവസ്ഥ എന്താണെന്ന് സ്വയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ, ഒന്നൊരു സെൽഫ് അസസ്മെന്റ് നടത്താൻ സഹോദരന്മാരെ ജീവിതത്തിന്റെ തത്രപ്പാടുകൾക്കിടയിൽ, വെപ്രാളങ്ങൾക്കിടയിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിക്കേണ്ടതല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവം നമ്മെ അറിയിച്ചതിന് ശേഷം സൂറത്തുൽ റഅദിലെ ആറാമത്തെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ പാരായണം ചെയ്യുകയാണ്. ആറാമത്തെ ആയത്ത്, സൂറത്തുൽ റഅദിലെ ആറാമത്തെ ആയത്ത് അള്ളാഹു ഇങ്ങനെയാണ് പറയുന്നത്: വയസ്തഅജിലൂനക വയസ്തഅജിലൂനക ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന വഖദ് ഖലത് മിൻ ഖബ്ലിഹിമുൽ മഥുലാത്ത് വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ദുൽമിഹിം വഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്. സൂറത്തുൽ റഅദിലെ ആറാമത്തെ ആയത്ത്. വയസ്തഅജിലൂനക ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന വഖദ് ഖലത് മിൻ ഖബ്ലിഹിമുൽ മഥുലാത്ത് വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ദുൽമിഹിം വഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്. പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ ഈ ആയത്ത് നമ്മോട് പറയുന്നുണ്ട്. ഈ ആശയങ്ങൾ കേവലം കേൾക്കുവാൻ മാത്രമുള്ളതല്ല, ആരോടെങ്കിലും പറയുവാനോ പ്രസംഗിക്കുവാനോ ഉള്ളതല്ല. ഈ ആശയത്തിന്റെ ഇംപ്ലിമെന്റേഷൻ, ഇതിന്റെ പ്രായോഗികമായ തലം നമ്മുടെ ലൈഫിനോട് ഉൾച്ചേർന്ന് നിൽക്കാൻ, നമ്മളോടൊപ്പം കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറായാൽ അള്ളാഹു പറഞ്ഞു, വയസ്തഅജിലൂനക ബിസ്സയ്യിഅതി ഖബ്ല ഹസന, നന്മയുണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാ തിന്മക്ക് വേണ്ടി ഇങ്ങനെ തിടുക്കം കാണിക്കുന്നത്? നന്മ എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്തു വരുന്ന റഹ്മത്തുകളെയും ഖൈറുകളെയുമാണ്.
നിങ്ങൾ എന്തിന് സയ്യത്തിന് വേണ്ടി ഇങ്ങനെ ധൃതി കൂട്ടണം, തിടുക്കം കൂട്ടണം? ശേഷം അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദുന വ ഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നേരായ മാർഗത്തിൽ നിന്നും തെറ്റിപ്പോയ മാർഗം, മാർഗഭ്രംശം സംഭവിച്ചു പോയ ഒരു സമൂഹം നേരത്തെ ഉണ്ടായിരുന്നു. എന്തേ മാർഗഭ്രംശം സംഭവിച്ചുകൊണ്ടുണ്ടായത്? അവരെ അള്ളാഹു കഠിനാൽ കഠോരമായി ശിക്ഷിച്ചു. കഠിന കഠോരമായി അള്ളാഹു ശിക്ഷിച്ചു. കാരണം എന്താണ്? ഇസ്ലാം വരച്ചിട്ട ബൗണ്ടറിയിലൂടെയും ബോർഡറിലൂടെയും സഞ്ചരിക്കാനും സഞ്ചരിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഇസ്ലാം നമുക്ക് വേണ്ടി നിർദ്ദയി നിർദ്ദേശിച്ച അതേപോലെ തന്നെ നിശ്ചയിച്ച വഴികളിലൂടെ പോകുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തുകൾ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ഇനിയും റഹ്മത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ വഴിതെറ്റിപ്പോയ ഒരുപാട് ആൾക്കാരെ ശിക്ഷിച്ച, മാതൃകാപരമായി ശിക്ഷിച്ച അനുഭവങ്ങളൊന്നും ഇവർക്കറിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നു. ശേഷം അള്ളാഹു പറയുകയാണ്, വഇന്ന റബ്ബക വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ദുൽമിഹിം വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ ലിന്നാസി അലാ ദുൽമിഹിം. മനുഷ്യർ ചെയ്ത ദുൽമ് കാരണത്താൽ മനുഷ്യർ ദുൽമുകൾ അതിക്രമം ചെയ്തിട്ടും എത്ര ദുൽമുകൾക്കാണ് ഞാൻ അവർക്ക് പുറത്തു കൊടുത്തെന്നറിയുമോ? വഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്തിൻ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നവനാണ്. ആരുടെ മേൽ? ലിന്നാസി അലാ ദുൽമിഹിം, അതിക്രമം ചെയ്യുന്നവർ, അതിക്രമം ചെയ്യുന്നവർ പലതിന്റെയും പേരിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല ശൈലിയിൽ യുക്തീകരണങ്ങളും ന്യായീകരണങ്ങളും നടത്തി ദുൽമ അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ദുൽമ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അള്ളാഹു പറയുന്നു, എനിക്ക് നിങ്ങൾക്ക് ഞാനിതാ എന്റെ റഹ്മത്തുകൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നു, മഗ്ഫിറത്തുകൾ തന്നുകൊണ്ടേയിരിക്കുന്നു. ശേഷം അള്ളാഹു പറഞ്ഞു, വഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്, ഞാനിങ്ങനെ നിരന്തരമായി നിങ്ങൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും തരുന്നത് കൊണ്ട് എന്ത് കാട്ടിക്കൂട്ടിയാലും പ്രശ്നമില്ലെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ശേഷം അള്ളാഹു പറഞ്ഞു, വഇന്ന റബ്ബക ലശദീദുൽ ഇഖാബ്, അള്ളാഹു മാരകമായി ശദീദുൽ ഇഖാബ്, ശിക്ഷയുടെ വിഷയത്തിൽ അള്ളാഹു ശദീദ, മാരകമായി ശിക്ഷിക്കുന്നവനാണ്. ഈ മാരകമായ ശിക്ഷയും അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹങ്ങളും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നാം എടുക്കുന്ന നിലപാടുകളും നയത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അതിനനുസരിച്ചുകൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്കാണ് ഖൈർ, നമുക്കാണ് നേട്ടം, നമുക്കാണ് നന്മയെന്ന് സ്വയം തിരിച്ചറിയാനും സ്വയം നന്മയുടെ പക്ഷത്ത് തന്നെ അടിയുറച്ചു നിൽക്കാനും അള്ളാഹു നമുക്ക് തന്ന ആഫിയത്തും ഖുവ്വത്തും കൊണ്ട് ദീനിയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സൽപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാനും സാധിച്ചാൽ അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും അതാണ് ദുനിയാവിലും പാരത്രിക ലോകത്തും ഖൈറും നിഅമത്തും കിട്ടാനുള്ള പ്രധാനമായ മാർഗമെന്നും തിരിച്ചറിഞ്ഞാൽ അവിടെയാണ് വിജയമുണ്ടാവുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും വിജയികളുടെ ഗണത്തിലും വിജയികളുടെ കൂട്ടത്തിലും അള്ളാഹുവെ ഈ പാപികളായ നമ്മളെല്ലാവരെയും ചേർക്കണേ പഠിച്ചവനെ.
അറിവില്ലായ്മ കൊണ്ട്, ബുദ്ധിക്കുറവ് കൊണ്ട് എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയെങ്കിൽ പടച്ചവനെ നീ മാപ്പാക്കി തരണേ അല്ലാ. ഒന്നും ബോധപൂർവം ചെയ്യുന്നതല്ല അല്ലാ, ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല അല്ലാ, ചെയ്തു പോവുകയാ പടച്ചവനെ. തെറ്റായ കാര്യം തെറ്റാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ നമ്മളൊക്കെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തെറ്റിനെ തെറ്റായും ശരിയെ ശരിയായും കണ്ടുകൊണ്ട് ശരിയുടെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ശരി മാത്രം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളെയും നമുക്ക് നീ തരണേ അല്ലാ. നാം ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് നമ്മളെ നീ ശിക്ഷിക്കല്ല പടച്ചവനെ. നീ നിന്റെ ഖുർആനിൽ പറഞ്ഞ പ്രകാരം ളുൽമ ചെയ്യുമ്പോഴും അതിക്രമം ചെയ്യുമ്പോഴും തെമാടിത്തം ചെയ്യുമ്പോഴും നീ മഗ്ഫിറത്തുകൾ കൊടുക്കുന്നവനാണെന്നാണല്ലോ നീ റബ്ബേ നീ പറഞ്ഞിട്ടുള്ളത്. നിന്റെ മഗ്ഫിറത്തിന് നമുക്ക് നീ തരണേ പടച്ചവനെ, തടഞ്ഞു വെക്കല്ല അല്ലാ. അല്ലാഹുവേ, നമുക്കുള്ള രോഗങ്ങൾക്ക് നീ ശിഫ തരണേ പടച്ചവനെ. നിന്റെ ബലാ മുസീബത്തുകൾ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല പടച്ചവനെ. മരിക്കുന്ന സമയം യാ അല്ലാ ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനുള്ള സാധ്യതകളെ, സാഹചര്യങ്ങളെ തൗഫീഖിനെ തരണേ പടച്ചവനെ. മരിക്കുന്ന സമയം നിന്റെ തൗഹീദിന്റെ വാക്യം അല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യം ചൊല്ലി സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖിനെ നീ തരണേ പടച്ചവനെ. നമ്മുടെ മാതാപിതാക്കൾക്ക് നീ കൊടുക്കണേ അല്ലാ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക് നീ കൊടുക്കണേ അല്ലാ, നമ്മുടെ നാട്ടുകാർക്ക് നീ കൊടുക്കണേ പടച്ചവനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കന്മാർ, ഭാര്യ സന്താനങ്ങൾ എല്ലാവരുടെയും ഖബറിടം നീ സ്വർഗത്തിന്റെ തോഫായി കൊടുക്കണേ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.